അദാനിയുടെയും അംബാനിയുടെയും വീട്ടിലും ഓഫീസിലുമൊക്കെ രാവിലെ തുടങ്ങിയ ചിരി ഇതുവരെ അവസാനിച്ചിട്ടുണ്ടാകില്ല. അവരുടെ ഉറ്റ സുഹൃത്തായ മോദിജി തെലങ്കാനയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ അമ്മാതിരി ഒരു ഐറ്റമല്ലേ തട്ടിവിട്ടത്. അദാനിയിൽ നിന്നും അംബാനിയിൽ നിന്നും congress കള്ളപ്പണം വാങ്ങിയെന്നും ആ കള്ളപ്പണം വാങ്ങിയതിൻ്റെ പ്രത്യുപകാരമായി കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി rahul gandhi അദാനിക്കും അംബാനിക്കുമെതിരായിട്ടുള്ള വിമർശനം നടത്തുന്നില്ല എന്നുമാണ് നരേന്ദ്രമോദിയുടെ പുതിയ കണ്ടുപിടുത്തം. തെരഞ്ഞെടുപ്പിൽ തോൽവി മണക്കുമ്പോൾ സമനില തെറ്റുന്നതൊക്കെ സ്വാഭാവികമാണ്. രാഷ്ട്രീയക്കാർ ആ ഒരു ഘട്ടത്തിൽ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങും. പക്ഷേ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന് തോൽവി മണക്കുമ്പോൾ ഇമാതിരി കിളി പറക്കാൻ പാടില്ല, വർഗീയത പറയാൻ പാടില്ല, വിഭജന രാഷ്ട്രീയം സംസാരിക്കാൻ പാടില്ല. അദ്ദേഹത്തിൽ നിന്ന് കുറെ കൂടി സ്റ്റാൻഡേർഡ് ഈ രാജ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വർഗീയതയൊക്കെ പറഞ്ഞു നോക്കിയിട്ടും അതും മൂന്നാം ഘട്ടത്തിൽ ഏശുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് പുതിയ അടവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദാനിയുടെയും അംബാനിയുടെയും കള്ളപ്പണം വാങ്ങി congress തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അവരെ വിമർശിക്കുന്നത് നിർത്തിവച്ചിരിക്കുന്നു എന്നുള്ള ആരോപണം നരേന്ദ്രമോദി ഉന്നയിക്കുന്നത്. അദാനിയും അംബാനിയും മാത്രമല്ല, ഈ രാജ്യത്തെ സാമാന്യബോധമുള്ള കൊച്ചുകുട്ടി പോലും നരേന്ദ്രമോദിയുടെ ഈ പ്രസംഗം കേട്ടാൽ പൊട്ടിച്ചിരിക്കും. നരേന്ദ്രമോദിക്ക് കാര്യമായിട്ടെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പായും പറയും. നരേന്ദ്രമോദി ആ പറഞ്ഞ വാചകം നമുക്ക് കേൾക്കാം. അതിനു പിന്നാലെ മെയ് രണ്ടാം തീയതി മുതൽ ഇന്നലെ വരെ rahul gandhi വിവിധ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ അദാനിക്കെതിരെയും അംബാനിക്കെതിരെയും നടത്തിയ പരാമർശങ്ങളും നമുക്ക് കേൾക്കാം.
जरा ये शाहजादे घोषित करें कि इस चुनाव में ये अंबानी अडानी से कितना माल उठाया है, काले धन के कितने बोरे भर करके रुपये मारे हैं, क्या टेम्पो भर करके नोटे congress के लिए पहुंची है क्या? क्या सौदा हुआ है? आपने रातों रात अब अंबानी अडानी इनको गाली देना बंद कर दिया। जरूर दाल में कुछ का।
आपको निर्णय लेना है, या अदानी की सरकार बनानी है, मोदी की सरकार बनानी है, मोदी और अदानी जी की, या फिर किसानों की बनानी है, गरीबों की बनानी है।
हिंदुस्तान का धन लेकर इन्होंने बाईस लोगों के जेब में डाला, अदानी, अंबानी, इन लोगों के जेब में।
हमने मनरेगा योजना दी, कहते हैं गरीबों को आलसी बना रहे हैं। किसान का कर्जा माफ होता है, कहते हैं देखो बिगाड़ दिया किसानों को। अदानी को लाखों करोड़ रुपए दिया जाता है, वो नहीं बिगड़ता।
देश के सारे एयरपोर्ट, सारे पोर्ट्स, इंफ्रास्ट्रक्चर, डिफेंस इंडस्ट्री, सारी की सारी इन्होंने एक व्यक्ति को पकड़ा दी। अदानी जैसे लोग हैं जिनकी आंख आपकी जमीन पर, आपके जंगल पर और आपके जल पर है, और ये नरेंद्र मोदी जी के खास मित्र हैं।
നരേന്ദ്രമോദി പറഞ്ഞതെന്ത്, rahul gandhi ഇപ്പോഴും തന്റെ തെരഞ്ഞെടുപ്പ് റാലികളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ത്?
അദാനിയുടെ ജോലിക്കാരനാണ് നരേന്ദ്രമോദി എന്ന ഗുരുതരമായ ആരോപണം നരേന്ദ്രമോദിക്കെതിരെ rahul gandhi തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ നിരന്തരമായി ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നു. അതിനെ മറികടക്കാൻ അദാനിയുടെയും അംബാനിയുടെയും കള്ളപ്പണം വാങ്ങുന്നവരാണ് കോൺഗ്രസുകാർ എന്ന് പറഞ്ഞാൽ അത് ഈ രാജ്യം എങ്ങനെ എടുക്കുമെന്നാണ് ഈ നരേന്ദ്രമോദി കരുതിയിട്ടുള്ളത്? ഈ രാജ്യത്തുള്ളവർ മുഴുവൻ വിഡ്ഢികളാണോ? നരേന്ദ്രമോദി അവർക്ക് വേണ്ടിയിട്ടാണ് ഭരണം നടത്തുന്നത് എന്നുള്ള ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടം സമ്പന്നരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ ലക്ഷ്യമെന്നുള്ള ആരോപണം ശരിവെച്ചുകൊണ്ട് നിരവധി തെളിവുകൾ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രതിപക്ഷം നിരത്തുമ്പോൾ നിരന്തരമായ കടന്നാക്രമണത്തിലൂടെ അദാനി മോദി ബന്ധം തുറന്നു കാട്ടപ്പെടുമ്പോൾ പാർലമെന്റിനകത്ത് പോലും അതിൻ്റെ തെളിവുകൾ സഹിതം rahul gandhi സംസാരിച്ചപ്പോൾ അദ്ദേഹത്തെ വേട്ടയാടാൻ തുടങ്ങി. നരേന്ദ്രമോദി പറയുന്നത് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കുറെ പൈസ അദാനിയും അംബാനിയും കൊണ്ട് കോൺഗ്രസിന് കൊടുത്തു, അതോടുകൂടി വിമർശനം നിർത്തി എന്നാണ്. നരേന്ദ്രമോദി എന്തായാലും ആരെങ്കിലും എഴുതി കൊടുത്ത പ്രസംഗം കണ്ണുമടച്ചങ്ങ് വായിക്കുകയല്ല ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ മുന്നിൽ എല്ലാ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലായാൽ പോലും പ്രോംപ്റ്ററുകളുണ്ട്. ആ പ്രോംപ്റ്ററിലേക്ക് ആ ടെക്സ്റ്റ് നൽകുന്നതിന് മുമ്പ് എന്തായാലും മോദി ഒരു വട്ടം വായിക്കാതിരിക്കില്ല. അപ്പോൾ ബോധപൂർവം നരേന്ദ്രമോദി ഈ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടാം ഘട്ടത്തിൽ തന്നെ പരാജയം ഉറപ്പായതോടെ വർഗീയത വിളമ്പാൻ തുടങ്ങി. ആ വർഗീയത ലവലേശം ഈ രാജ്യം ഏറ്റെടുത്തിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടു മൂന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ. അപ്പോഴാണ് പുതിയ ഐറ്റവുമായി വരുന്നത്. കഴിഞ്ഞ ദിവസം congress നരേന്ദ്രമോദി ഭരണഘടനയെ തിരുത്തി എഴുതാൻ ശ്രമം നടത്തുകയാണ് എന്നുള്ള ആരോപണം ഉയർത്തിയതിൽ കയറിപ്പിടിച്ച് നരേന്ദ്രമോദി ഞാനാണ് ഭരണഘടനയുടെ സംരക്ഷകൻ എന്നുള്ള മുദ്രാവാക്യവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അത് congress ഒരുക്കിയ കെണിയിൽ വളരെ കൃത്യമായി നരേന്ദ്രമോദിയെ വീഴ്ത്താൻ സാധിച്ചു. അതിന് പിന്നാലെ ഇപ്പോൾ അദാനിയുടെയും അംബാനിയുടെയും വിഷയത്തിലും ഈ ധനാഢ്യന്മാരെ സംരക്ഷിക്കുന്ന ഭരണാധികാരി എന്നുള്ള ആരോപണത്തിലും കൃത്യമായി മോദിയെ കെണിയിൽപ്പെടുത്താൻ പ്രതിപക്ഷത്തിന് സാധിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് അദാനിയുടെയും അംബാനിയുടെയും പണം വാങ്ങി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അവരെ വിമർശിക്കുന്നത് congress അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന നരേന്ദ്രമോദിയുടെ ഈ ആരോപണം. പറയുന്നത് മുഴുവൻ പച്ച നുണയാണ് എന്ന് ബോധ്യപ്പെടുന്നതിന് ഇതിലും വലിയൊരു തെളിവ് വേണമോ? rahul gandhi ഇപ്പോഴും നിരന്തരമായി അദാനിയെ വിമർശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അദാനി മോദി ബന്ധത്തെ തുറന്നു കാട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം ആളുകൾ ഇത്രയും കഠിനമായി ഈ അദാനി മോദി ബന്ധത്തെ തുറന്നു കാട്ടണമോ, അദാനിയെ ഇങ്ങനെ വിമർശിക്കണമോ എന്നുള്ള ചോദ്യം ഉന്നയിക്കാറുണ്ട്. അതുപോലും വകവയ്ക്കാതെയാണ് rahul gandhi ആ ബന്ധത്തെ പട്ടിണിപ്പാവങ്ങളായ കോടിക്കണക്കിന് മനുഷ്യർ അധിവസിക്കുന്ന ഈ രാജ്യത്ത് നിരന്തരമായി തുറന്നു കാട്ടുന്നത്. അങ്ങനെ ഒരാളെ ആക്ഷേപിക്കുന്നതിനായി അദാനിയിൽ നിന്നും അംബാനിയിൽ നിന്നും കള്ളപ്പണം വാങ്ങിയവരാണ് കോൺഗ്രസുകാർ എന്ന് പറഞ്ഞാൽ ജനം അതിനെ എങ്ങനെയായിരിക്കും എടുക്കുക എന്നുള്ളതിനെക്കുറിച്ച് സാമാന്യ ബുദ്ധിയിലെങ്കിലും നരേന്ദ്രമോദി ചിന്തിക്കണ്ടേ? അതാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകുമെന്നുള്ള ആശങ്ക ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ കിളി കംപ്ലീറ്റായി പോവുകയാണ്.
തിരിച്ചു കിട്ടാത്ത വിധത്തിൽ അദ്ദേഹത്തിന് എന്തൊക്കെയോ ഗുരുതരമായി സംഭവിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വാചകങ്ങൾ അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നത്. വർഗീയത പറയുന്നു, വിഭജനത്തിന്റെ തന്ത്രം പയറ്റുന്നു, അതൊക്കെ പരാജയപ്പെടുമ്പോൾ വീണ്ടും ഇതുപോലുള്ള പെരും നുണകളിലേക്ക് കടക്കുന്നു.
जरा ये शाहजादे घोषित करें कि चुनाव में ये अंबानी अडानी से कितना माल उठाया है, काले धन के कितने बोरे भर करके रुपये मारे हैं, क्या टेम्पो भर करके नोटे congress के लिए पहुंची है क्या? क्या सौदा हुआ है? आपने रातों रात अब अंबानी अडानी इनको गाली देना बंद कर दिया। जरूर दाल में कुछ का।
आपको निर्णय लेना है, या अदानी की सरकार बनानी है, मोदी की सरकार बनानी है, मोदी और अदानी जी की, या फिर किसानों की बनानी है, गरीबों की बनानी है।
हिंदुस्तान का धन लेकर इन्होंने बाईस लोगों के जेब में डाला, अदानी, अंबानी, इन लोगों के जेब में।
हमने मनरेगा योजना दी, कहते हैं गरीबों को आलसी बना रहे हैं। किसान का कर्जा माफ होता है, कहते हैं देखो बिगाड़ दिया किसानों को। अदानी को लाखों करोड़ रुपए दिया जाता है, वो नहीं बिगड़ता।
देश के सारे एयरपोर्ट, सारे पोर्ट्स, इंफ्रास्ट्रक्चर, डिफेंस इंडस्ट्री, सारी की सारी इन्होंने एक व्यक्ति को पकड़ा दी। अदानी जैसे लोग हैं जिनकी आंख आपकी जमीन पर, आपके जंगल पर और आपके जल पर है, और ये नरेंद्र मोदी जी के खास मित्र हैं।